മസിനഗുഡി വഴി ഊട്ടി എന്നതുപോലെ തന്നെ മറ്റൊരു ഫേമസ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണല്ലേ മൂന്നാറിലെ വട്ടവട. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ യാത്ര മൂന്നാറിലെ വട്ടവട ഗ്രാമപഞ്ചായത്തിലേക്കാണ് കേട്ടോ. ഇവിടേക്ക് എൻട്രി ടൈം രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയുള്ളൂ. അതിനുള്ളിൽ നമ്മൾ ഇവിടെ പോയി തിരിച്ചെത്തണം. ഇവിടെ റിസോർട്ടുകളും ഹട്ടുകളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്താൽ പോയാൽ മതി കേട്ടോ. ഇവിടേക്കുള്ളൊരു യാത്ര വളരെ രസകരമായൊരു യാത്രയാണ് കേട്ടോ. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ ഈ വഴി പോകുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ പോകുന്നതിന്. നല്ല പൈൻ കാടുകളുടെ ഇടയിലൂടെയാണ് കേട്ടോ നമ്മൾ പോവുക. പിന്നെ നമ്മൾ എത്തിക്കാണുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വട്ടവട ഗ്രാമപഞ്ചായത്തിൽ വില്ലേജിലാണ് നമ്മൾ എത്തുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് നല്ല സ്ട്രോബെറി തോട്ടങ്ങളും അതുപോലെ തന്നെ ക്യാബേജ്, പിന്നെ പാഷൻ ഫ്രൂട്ട്, അങ്ങനെ നിരവധി ഫ്രൂട്ട്സുകളുടെ ഒരു ഇത് കാണാം കേട്ടോ. നമുക്ക് അവർ കൾട്ടിവേറ്റ് ചെയ്തിട്ടുള്ളത് കാണാൻ പറ്റുന്നതാണ്, കൃഷി ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മളവിടെ എത്തി. നമ്മൾ 6 മണിക്ക് മുന്നേറ്റ് എത്തിയിട്ടുണ്ട്. ഒരു 5:15 തിരിച്ച് വേഗം നമ്മൾ അവിടുത്തെ ഫാമിലൊന്ന് ഇറങ്ങി കുറച്ച് ഫാമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തതിന് ശേഷം അവിടുത്തെ പ്രകൃതി രമണീയമായ കുറച്ച് കാഴ്ചകളും കണ്ട് പിന്നെ നമ്മൾ വേഗം തിരിച്ച് അവിടുന്ന് മടങ്ങി കേട്ടോ. കാരണം 6 മണി കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റ് അടക്കും. അപ്പോൾ അതിനുള്ളിൽ തന്നെ തിരിച്ച് വരാൻ വേണ്ടിയിട്ട് നമുക്ക് മുൻകൂട്ടി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് പാഷൻ ഫ്രൂട്ടും സ്ട്രോബെറിയും ഒക്കെ വാങ്ങി തിരിച്ച് പോന്നു കേട്ടോ. ഈ യാത്ര വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. പോവാത്തവരുണ്ടെങ്കിൽ ഒരു ടൈമെങ്കിലും പോയി നോക്കുക.
കുളിരായിതാ ഈ മൃദു ഉടലിനെ ചിറകിന തൊടാൻ പൊതിയുവാൻ വരൂ മതി വരൂ.